സൈബർ സാമ്പത്തിക തട്ടിപ്പിലെ ഏറ്റവും പുതിയ രീതിയായ ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ് പെരുകുന്നു. എഐ സാങ്കേതിക വിദ്യ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് വിവിധ അന്വേഷണ ഏജൻസികൾ എന്ന വ്യാജേന തട്ടിപ്പ് പെരുകുന്നത്. ഇതിനു പിന്നിൽ സംഘങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് സൈബർ പോലീസ് നൽകുന്ന വിവരം.
വിവിധ അന്വേഷണ ഏജൻസികൾ എന്ന വ്യാജേനയാണ് ഇവർ ഇരകളെ ബന്ധപ്പെടുന്നത്. അത്തരത്തിൽ വിർച്വൽ അറസ്റ്റ് രേഖപ്പെടുത്തിയെന്ന് പറഞ്ഞ് കോഴിക്കോട് സ്വദേശിയിൽ നിന്നും 1.5 കോടിയോളം രൂപയാണ് തട്ടിയെന്ന് സൈബർ പോലീസ് വെളിപ്പെടുത്തുന്നു. സമാന രീതിയിൽ വേറെയും പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്ന് പല ജില്ലകളിലെയും സൈബർ പോലീസ് രേഖപ്പെടുത്തുന്നു. കണ്ണൂർ ജില്ലയിലും അനുദിനം സൈബർ തട്ടിപ്പ് കൂടി വരുന്നുണ്ട്. മുംബൈയിലെ സിബിഐ ഉദ്യോഗസ്ഥർ എന്ന വ്യാജേനയാണ് സൈബർ തട്ടിപ്പ് സംഘം ആദ്യം ഫോൺ കോളിലൂടെയും പിന്നീട് വാട്സാപ്പുകൾ വഴിയും കോഴിക്കോട് സ്വദേശിയെ തുടർച്ചയായി ബന്ധപ്പെടുന്നത്. അതേസമയം പേരോ മറ്റ് വിവരങ്ങളോ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ആളാണ് കോഴിക്കോട് വൻ ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പിന് ഇരയായ ആൾ. പരാതിക്കാരന്റെ വ്യക്തിഗത വിവരങ്ങളും രേഖകളും ഉപയോഗിച്ച് മുംബൈയിൽ ആരംഭിച്ച ബാങ്ക് അക്കൗണ്ടുകൾ വഴി വ്യാപകമായി കള്ളപ്പണം വെളുപ്പിക്കുന്നെന്നായിരുന്നു ഇവർ അറിയിച്ചത്. വിശ്വാസ്യത വരുത്താനായി സിബിഐ ചിഹ്നങ്ങളുള്ള വ്യാജ കത്തുകളും കോടതി വാറണ്ട് രേഖകളും അയച്ചുകൊടുത്തു. പലതവണ ഈ സംഘം ആശയവിനിമയം നടത്തി. ഒടുവിൽ നിങ്ങൾ വിർച്വൽ അറസ്റ്റിലായെന്നും മറ്റാരോടെങ്കിലും പറഞ്ഞാൽ നേരിട്ടെത്തി കസ്റ്റഡിയിലെടുത്ത് മുംബൈയിലേക്ക് കൊണ്ടുപോകുമെന്നും ഭീഷണിപ്പെടുത്തി. ഇതോടെ പരാതിക്കാരൻ കടുത്ത സമ്മർദ്ദത്തിലായി. കേസ് നടപടികളുടെ ഭാഗമായി 1.5 കോടിയോളം രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി അയച്ചു നൽകിയാൽ അറസ്റ്റ് ഒഴിവാക്കാമെന്നും കേസ് അവസാനിക്കുമ്പോൾ ആ തുക തിരിച്ചു നൽകുമെന്നും സംഘം പരാതിക്കാരനെ വിശ്വസിപ്പിച്ചു. പണം തിരിച്ചു കിട്ടുമെന്ന ഉറപ്പിൽ അഞ്ച് ഇടപാടുകളിലൂടെയാണ് ആകെയുള്ള സമ്പാദ്യമായ 1,43,15,000 രൂപ തട്ടിപ്പ് സംഘം നൽകിയ അക്കൗണ്ടുകളിലേക്ക് കൈമാറിയത്. എന്നാൽ പിന്നീട് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയതോടെ ബന്ധുക്കളെ വിവരം അറിയിക്കുകയായിരുന്നു. ഇരകളുടെ പേരിൽ മയക്കുമരുന്ന് പാർസൽ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിവിധ അന്വേഷണ ഏജൻസികളെന്ന വ്യാജേന വിളിച്ച് പണം ആവശ്യപ്പെടുന്ന സംഭവങ്ങളുമുണ്ടെന്ന് പോലീസ് പറയുന്നു. വിവിധ ഏജൻസികളുടെ ഓഫീസും യൂണിഫോമുകളുമൊക്കെ എഐ സാങ്കേതിക വിദ്യയും മറ്റുമൊക്കെ ഉപയോഗപ്പെടുത്തി സൃഷ്ടിച്ചാണ് തട്ടിപ്പ്. എൻഫോഴ്സ്മെന്റ് അടക്കം ഒരു അന്വേഷണ ഏജൻസിയും ഫണ്ടുകൾ കൈമാറാൻ ആവശ്യപ്പെടാറില്ല. ഇത്തരം തട്ടിപ്പുകളിൽ വീഴരുതെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. News desk, Gramika.